നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന് സുപ്രധാന നിർദ്ദേശവുമായി സുപ്രീം കോടതി. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിലാണ് സുപ്രധാന നിർദ്ദേശം സുപ്രീം കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കടമെടുപ്പ് പരിധി സംബന്ധിച്ച് കേന്ദ്രവും കേരളവും തമ്മിൽ ആദ്യം ചർച്ച നടത്തണം എന്ന നിർണായകമായ ഒരു നിർദ്ദേശമാണ് സുപ്രീം കോടതി ഇപ്പോൾ കേരളത്തിനോട് മുന്നോട്ട് വച്ചിരിക്കുന്നത്. കോടതി ചോദിച്ച പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സൗഹാർദ്ദപരമായ സമീപനം ഉണ്ടായിക്കൂടെ എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ കേരളത്തിനോടും കേന്ദ്രത്തിനോടും ചോദിച്ചിരിക്കുന്നത്. കേരളവും കേന്ദ്രവും എന്തായാലും സുപ്രീം കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് കോടതി അറിയിച്ചു. ഇതോടെ കേരള ധനമന്ത്രിയും ധനകാര്യ സെക്രട്ടറിയും കേന്ദ്ര ചർച്ച നടത്തട്ടെ എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ചർച്ചകൾക്ക് കോടതി മധ്യസ്ഥത വഹിക്കുന്നത് അവസാനം മതിയെന്നും സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തായാലും രണ്ടു കൂട്ടരും, അതായത് കേരളവും കേന്ദ്രവും രണ്ടു മണിക്ക് സുപ്രീം കോടതിയിൽ നിലപാട് അറിയിക്കണമെന്നും സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കകം രണ്ടു കൂട്ടരും ഈ ഒരു വിഷയത്തിൽ ഒരു നിലപാട് സുപ്രീം കോടതിയിൽ അറിയിക്കും. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായി അടിയന്തരമായി കടമെടുക്കാനുള്ള അനുവാദവും കേരളം ഇപ്പോൾ തേടിയിരിക്കുകയാണ്. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരാജയമായതിനാലാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നും ഹർജി തള്ളണമെന്നുമായിരുന്നു കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച വാദം. എ ജി ഇക്കാര്യത്തിൽ വിശദമായ കുറിപ്പും ധനകാര്യ മന്ത്രാലയം സത്യവാങ്മൂലവും സമർപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ സത്യവാങ്മൂലത്തിന് മറുപടി സമർപ്പിക്കാൻ മൂന്നാഴ്ചത്തെ സമയമാണ് കേന്ദ്രം തേടിയത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കേന്ദ്രം കടന്നു കയറുന്നുവെന്ന് കേരളം ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം കടക്കെണിയിൽ വലഞ്ഞ് കേരള സർക്കാർ. സംസ്ഥാനത്തെ അമ്പത്തിയെട്ട് ലക്ഷം സാമൂഹിക പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക നാലായിരത്തി അറുന്നൂറ് കോടിയിലേക്ക് കടക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ക്ഷേമ പെൻഷന്റെ ആനുകൂല്യം പറ്റുന്നവർക്ക് കഴിഞ്ഞ ആറുമാസത്തെ കുടിശ്ശിക സംസ്ഥാന സർക്കാർ നൽകാനുണ്ട്. ഇതിൽ ഓഗസ്റ്റിൽ നൽകേണ്ട പെൻഷൻ രണ്ടു മാസം മുമ്പാണ് സർക്കാർ കൊടുത്തു തീർത്തതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അമ്പത്തിയെട്ട് ലക്ഷം ക്ഷേമ പെൻഷൻകാർക്ക് ഒരു മാസത്തെ പെൻഷൻ നൽകാൻ സർക്കാർ ചെലവഴിക്കേണ്ടത് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയാണ്. എന്നാൽ ഇത്രയും പണം സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഇല്ലാത്തതിനാൽ കേന്ദ്ര സർക്കാരിനെ പഴിചാരുകയാണ് സർക്കാർ ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലുള്ള പണത്തിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം പേർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ നൽകാൻ സാധിക്കുന്നത്. ഒരു വർഷത്തെ പെൻഷൻ വിതരണത്തിന് ഒമ്പതിനായിരം കോടി രൂപ വേണമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. പെൻഷൻ പ്രായം ഉയർത്തുക മാത്രമാണ് സർക്കാരിന്റെ മുന്നിലുള്ള ആകെ വഴി. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ പ്രായം അമ്പത്തിയാറ് വയസ്സിൽ നിന്നും അമ്പത്തിയേഴ് വയസ്സാക്കി ഉയർത്തിയാൽ നാലായിരം കോടി ഒരു വർഷം ലാഭിക്കാമെന്നാണ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.